എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗ മണ്ഡപം വീട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമധിവസിക്കാൻ വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമധിവസിക്കാൻ. തങ്കച്ചിറകടിയെത്ര നാൾ കേട്ടിട്ടും ശങ്ക കൂടാതെ നിന്നെ തള്ളി സങ്കേതം ഞാൻ കൊടു തന്യർക്കെന്നോർത്തേത സങ്കടപ്പെട്ടിടുന്നു. തന്റെ സങ്കേതം ഞാൻ കൊടു തന്യർക്കെന്നോർത്തേത സങ്കടപ്പെട്ടിടുന്നു. കർത്തനെയത്രയനുഗ്രഹങ്ങൾ നഷ്ടമാക്കി വിധം ഇന്നും കഷ്ടത തന്നിൽ വലയുന്നു ഞാനിതാ തട്ടിയുണർത്തേണമേ. ഇന്നും കഷ്ടത തന്നിൽ വലയുന്നു ഞാനിതാ തട്ടിയുണർത്തേണമേ. ജീവിതമെന്നും ശരിയായിട്ടില്ലയോ ജീവിപ്പിക്കും കർത്തനേ വന്നു. ജീവനും ശക്തിയും സ്നേഹവും തന്നെന്നെ ജീവിപ്പിച്ചിടേണമേ.
വന്നു ജീവനും ശക്തിയും സ്നേഹവും തന്നെന്നെ ജീവിപ്പിച്ചിടേണമേ. എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗ മണ്ഡപം വീട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നെ എന്നും അധിവസിക്കാൻ വന്ന ഉന്നതനാം തങ്കപ്രാവേ നീ വന്നെന്നിൽ എന്നും അധിവസിക്ക.
സ്വർഗീയയുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവേ, ഈ പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ഉയരത്തുനിന്ന് ദാനം തരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പകലും നേരോടെ വിശ്വസ്തയോടെ നിന്റെ സന്നിധിയിൽ ജീവിപ്പാൻ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ പകരണമേ. ഞങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്കുള്ളതിനെല്ലാം ഈ പ്രഭാതത്തിൽ തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാർക്കുന്ന ഈ ദേശത്തിനായി, ദേശനിവാസികൾക്കായി, അയൽ ഭവനങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപയും കൂടെ ഇരിക്കണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരെയും വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തിരുസാന്നിധ്യം തിരുകൃപയും എല്ലാവരുടെ മേലും ഉണ്ടാകണമേ. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ എല്ലാവരെയും ഏൽപ്പിക്കുന്നു. വിശേഷാൽ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ദിവസങ്ങളായി ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും രക്തക്കോട്ടയിൽ മറയ്ക്കണമേ. ആർക്കും ഒരാപത്തോ അനർത്ഥങ്ങളോ ക്ലേശങ്ങളോ സംഭവിക്കാതെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം സംരക്ഷിക്കണമേ. കർത്താവെ, പരീക്ഷ എഴുതുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. അവരെ ദൈവം അനുഗ്രഹിക്കണമേ. നന്നായി പരീക്ഷ എഴുതി നല്ല മാർക്ക് വാങ്ങി വിജയിച്ച് ഉന്നത ഭാവി കരസ്ഥമാക്കുവാൻ കുഞ്ഞുങ്ങളെയൊക്കെ സഹായിക്കണമേ. അവരെ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. പഠനങ്ങൾക്കായി വിവിധ സ്ഥലങ്ങളിൽ കടന്നുപോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേരളത്തിലും കേരളത്തിന് വെളിയിലും ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുമായി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പലരും പാർക്കുന്ന കർത്താവെ, പാർത്ത് പഠിക്കുന്ന കർത്താവ്, അവരെ ദൈവം സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ.
ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായ സ്തോത്രം. ദൈവമേ, കൺമണി പോലെ കുഞ്ഞുങ്ങളെയൊക്കെ കാത്തു പരിപാലിക്കണമേ. വിരിക്കപ്പെട്ട ചിറകിന് കീഴിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണം. വഷളത്വം നിറഞ്ഞ തലമുറയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ജീവിക്കുമ്പോൾ അവർക്ക് ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ദാനം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, അവരൊക്കെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. അവരുടെ സകല വിഷയങ്ങളെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ച് സൗഖ്യം ലഭിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കുമായ സ്തോത്രം ചെയ്യുന്നു. വിടുതലിൻ്റെ സാക്ഷ്യം കേൾപ്പാനിടയായി തീർന്നല്ലോ കർത്താവെ, അവരെ വീണ്ടും അനുഗ്രഹിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിച്ച് കാത്തു പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങനെ ശാരീരികമായി മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കടഭാരത്താൽ ഭാരപ്പെടുന്നവരുണ്ട്. കർത്താവെ, അവരെ ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. കർത്താവെ, വിവാഹപ്രായമായി നിൽക്കുന്ന സഹോദരി സഹോദരന്മാർക്കായ സ്തോത്രം. പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായ സ്തോത്രം. ദൈവത്തക്ക സമയത്ത് നല്ല ഭാവി അവർക്ക് കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന അനേക സഹോദരി സഹോദരന്മാർ, കർത്താവെ, ദൈവം അവർക്ക് മേൽ ദൈവത്തിൻ്റെ കർത്താവെ ദയയും കടാക്ഷവും ചൊരിയണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. നല്ല തലമുറകളെ അവർക്ക് വേണ്ടി ദൈവം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തിരുനാമ മഹത്വത്തിനായി പ്രയോജനപ്പെടുന്ന ദൈവദാസന്മാർക്കായ സ്തോത്രം ചെയ്യുന്നു. അവരുടെ കുടുംബങ്ങൾക്കായി കുഞ്ഞുങ്ങൾക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. വിശേഷാൽ അവരുടെ പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനം ഉണ്ടാകണമേ. വാഹന അപകടങ്ങളിൽ നിന്നൊക്കെ അവരെ വിടുവിച്ച് സംരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ വലിയ പരിപാലനം അവരെ അനുഭവിപ്പാനിടയാക്കണമേ. കർത്താവെ, ദൈവത്തിൻ്റെ കൃപയിൽ പൊതിയണമേ. ഇന്ന് പകൽക്കാലം കർത്താവെ, ഞങ്ങൾക്ക് വരാമെന്ന എല്ലാ ആപത്തനർത്ഥങ്ങളും ഞങ്ങളെ വിടുവിച്ച് ദൈവം കൺമണി പോലെ കാത്തു പരിപാലിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൃക്കരത്തിലേക്ക് പ്രഭാതത്തിൽ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളാലും വഴി നടത്തണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.